ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasik easy home cook. അപ്പം ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് ക്ലീനിങ് ഡേ ആണ് കേട്ടോ. അപ്പം ക്ലീനിങ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ നോമ്പൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ എന്തായാലും നമ്മളെ വീടൊന്ന് വൃത്തിയാക്കൂലേ? എത്ര നമ്മൾ എപ്പോഴും വൃത്തിയാക്കുക എന്ന് പറഞ്ഞാലും നമുക്ക് ഈ ഒരു എന്താ പറയുക, നമ്മളെ നനച്ചുളിപ്പണി എന്ന് പറയുന്നത് അത് നമ്മൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റം തന്നെയാണല്ലേ. ഐറ്റം എന്ന് പറയുമ്പോൾ കഴിക്കുന്നതാണതുപോലെ അല്ല, നമുക്കങ്ങനെ എന്താ പറയുക, എന്തായാലും കുട്ടികളുടെ വീട്ടിലൊക്കെ മെസ്സിയായി കെടുക്കും. അപ്പോൾ എന്തായാലും നമ്മൾ വൃത്തിയാക്കും. ഇതൊന്നും ഞാൻ ഒരൊറ്റ ദിവസം ആയിട്ട് ചെയ്തതൊന്നല്ല കേട്ടോ. പിന്നെ ഈ തവണ എന്നെ ഹെൽപ്പ് ചെയ്യാൻ എൻ്റെ നാത്തൂനും ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ നാത്തൂനും ഉണ്ടായിരുന്നു. അവൾ അവളെ ഹസ്ബൻഡ് പോയപ്പം ഇവിടെ നിൽക്കുന്നൊരു സമയമായിരുന്നു. അപ്പം അവളും ഉണ്ടായിരുന്നു. എന്നാലും കിച്ചണിലേക്കൊന്നും അങ്ങനെ അവളില്ല. കൂടുതലും ഹാള് അങ്ങനെയൊക്കെ ഹാളത്തൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അവൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവളിപ്പം കല്യാണം കഴിഞ്ഞതുകൊണ്ട് അവൾക്കും കുറച്ച് ഉത്തരവാദിത്ത ബോധങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആദ്യമൊന്നും ഇങ്ങനെയല്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട് കേട്ടോ. എന്തെന്നായാലും നമുക്ക് എന്താ പറയുക, ഞാനിപ്പം മെയിനായിട്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഹാളൊക്കെ എപ്പോഴും വൃത്തിയാക്കുന്നതാണ്. പക്ഷെ നമ്മൾ ഈ നമ്മളെ പൊടികളൊക്കെ ഇട്ട് വെക്കുന്ന ആ ഒരു ഏരിയ എന്ന് പറയുന്നത് എപ്പോഴും മെസ്സിയായി കിടക്കും. അപ്പം അവിടാണ് എനിക്ക് മെയിനായിട്ട് വൃത്തിയാക്കാനുള്ളത്. അപ്പം അവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഞാനിവിടെ വന്നതിന് ശേഷം ഉണ്ടാക്കിയതാണ് കേട്ടോ. അതായത് ആ ഒരു അൽമാരൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ഫുൾ ഓപ്പൺ സ്പേസ് ആയിരുന്നു. പക്ഷെ അവിടെയൊക്കെ എന്താ പറയുക, ഗ്ലാസ്സൊക്കെ വെച്ചിങ്ങാണ്ട് കുട്ടപ്പനാക്കിയതാണ്. പിന്നെ ഇതാ ഇങ്ങനെ ഈ നമ്മൾക്ക് വാഷിംഗ് മെഷീനും നമ്മളെ ഫ്രിഡ്ജും ഒക്കെ അടുപ്പിച്ചടുപ്പിച്ചാണ് വെച്ചത്. അപ്പോൾ അതിൻ്റെ ബാക്കിലൊന്നും എപ്പോഴും നമുക്ക് അടിച്ചു തരാനോ അല്ലെങ്കിൽ നമ്മളെ ചൂല് അവിടേക്കൊന്നും എത്തില്ല. എന്നാലും കുറച്ച് ഒക്കെ ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ഒക്കെ ഫുൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ അടുക്കളേൻ്റെ ആ ബാലൻസിൽ ഞാൻ ഇവിടെയും ഒട്ടിച്ചിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ കാണിച്ചിട്ടില്ല. ഈ ഒരു ഏരിയ എന്നോട് എല്ലാവരും ചോദിക്കും എത്ര പൈസ ആയി ഇങ്ങനെ ചെയ്യാനെന്നൊക്കെ. ഇതെനിക്കിത് പത്തൊമ്പതിനായിരം രൂപക്കാണ് ഇങ്ങനെ ഈ ഒരു ജസ്റ്റ് ഒരു അലമാര ഇങ്ങനെ ഇവിടെ ഡോറൊക്കെ വെച്ച് തന്നത് കേട്ടോ. കണ്ടോ, ഉള്ളിലത്തെ തിണ്ടൊക്കെ പഴയതാണ്. അങ്ങനെ നമ്മുടെ കിച്ചൺ മേക്ക് ഓവർ വീഡിയോ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയാം, ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടെന്ന് അറിയാം. അപ്പോൾ എന്തായാലും കിച്ചണിൽ എനിക്ക് അതിന് മാത്രം പണിയൊന്നും ഇല്ലായിരുന്നു. ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഈ ഒരു ഗ്ലാസ് ക്ലീനർ വെച്ചെങ്ങാണ്ട് നമുക്ക് ക്ലീൻ ചെയ്ത് ഞാൻ കൊടുക്കാറുണ്ട്. അത് അങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്താ പറയുക, ഗ്ലാസ് മങ്ങിയ പോലെ ഇരിക്കത്തില്ല. പിന്നെ അധികം പൊടിയുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ പിന്നെ പറയും വേണ്ട കേട്ടോ. എന്തെന്നായാലും ജസ്റ്റ് പാത്രങ്ങളൊക്കെ അങ്ങനെ തന്നെ വെച്ച പോലെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ ആ വെച്ച സ്ഥലത്ത് കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഒക്കെ ഒന്ന് സെറ്റപ്പ് ആക്കി വെച്ച് കൊടുക്കുന്നുണ്ട്.
ഈ പാത്രങ്ങളൊക്കെ എന്ന് പറയുന്നതൊക്കെ നമ്മൾ റീസെൻ്റായിട്ട് വാങ്ങിയ പാത്രങ്ങൾ തന്നെ കേട്ടോ. ഒന്നും നമുക്കിപ്പോൾ പാത്രങ്ങൾ ഓവറായിട്ടൊന്നുമില്ല. ഒക്കെ ഞാൻ ഒഴിവാക്കിയിട്ട് മിനിമലായിട്ടുള്ള ഐറ്റംസ് മാത്രമേ കിച്ചണിൽ വെച്ചിട്ടുള്ളൂ. അതാകുമ്പോൾ നമുക്ക് ക്ലീൻ ആക്കാനും ഭയങ്കര സുഖമായിരിക്കും കേട്ടോ. എന്തായാലും ഞാൻ ഉള്ളിൽ ഉള്ള സാധനങ്ങളൊന്നും പുറത്തെടുത്തിട്ട് കഴുകുന്നില്ല, അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ പുതിയതായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ ഞാൻ മേൽഭാഗത്ത് പൊടി വന്നതൊക്കെ നന്നായിട്ട് ക്ലെൻസറൊക്കെ വെച്ചിങ്ങാണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയതാട്ടോ. അത് ഭയങ്കര റിവ്യൂ ഉണ്ടായിരുന്നു ഈ ഒരു ഐറ്റത്തിനൊക്കെ വേണ്ടിയിട്ട്. ഞാനിതിൽ മണി പ്ലാന്റ് ആണ് വെച്ച് കൊടുത്തത്. അപ്പം അതിൻ്റെ ആ ഗ്ലാസ്സിൽ ആ ഒരു പൊടി കാര്യങ്ങളൊക്കെ അഴുക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി കൊടുത്തിട്ട് പ്ലാന്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളതാ ഈ ഒരു കോർണർ ടേബിൾ അതൊക്കെ സെറ്റ് ചെയ്ത്, പിന്നെ ഞാനിവിടെ മൂന്ന് ഹാങ്ങിങ് വാള് വാളിൽ മറ്റേ ഹാങ്ങിങ്സ് വെച്ചിരുന്നു. അതൊക്കെ മീഷോ എന്നാട്ടോ വാങ്ങിയത്. പിന്നെ നമ്മൾ ഗ്യാസ് അടുപ്പ് വെച്ച ആ ഒരു ഭാഗത്ത് കുക്കറിൻ്റെ ആ ഒരു ഏരിയയിലൊക്കെ കുറച്ച് അഴുക്കളുണ്ടായിരുന്നു. എന്തായാലും ഓളായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പം ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ കാണുമ്പോഴൊക്കെ ഭയങ്കര ഒരു സന്തോഷമല്ലേ, മനസ്സിന് ഭയങ്കര ഒരു സംതൃപ്തിയാണ് നമുക്ക്. അപ്പം എല്ലാവർക്കും ഇനിയിപ്പോൾ എന്താ പറയുക, അഡ്വാൻസ് റമളാൻ കരീം തരാണ്. അപ്പം എന്തായാലും ഇനി നമുക്ക് നോമ്പിൻ്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. അപ്പം അതുവരേക്കും ടാറ്റാ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ടാറ്റ.